ഗോപികമാരുടെ ഉണ്ണിക്കണ്ണ പാവമീ പെൺ.
ആ ഹലോ, ആ മനസ്സിലായി. ആ ഞാൻ മെനിയാത്ത രാവിലത്തെ ഫ്ലൈറ്റിൽ വന്നു. ഓ ഉത്സവമൊക്കെ അല്ലേ? പിന്നെ ഇത്തവണ ഞാൻ തന്നെ പല സ്പോൺസറും, ചെണ്ടമേളം, ആന. അയ്യോ ആനയുടെ കാര്യം പറഞ്ഞപ്പോഴാ എടാ ഒന്ന് ഫോൺ നോക്കിയേ, സദാശിവനെ വിളിക്കട്ടെ കമ്മിറ്റിയിലെ. ഹലോ സദാശിവ.
ഹലോ ഓ
എടാ വൈകുന്നേരം ആന റെഡിയാവും കേട്ടാ.
ആന റെഡിയാണോ?
റെഡിയാണ് റെഡിയാണ്.
അപ്പൊ ആനക്കുള്ള ചെലവും കൂടെ കൊണ്ടുവരണം.
എന്താ?
ഓല, പട്ട, ഒരു ചാ കരിയുടെ ചോറ്, ഇതിന്റെ എല്ലാം കൂടെ ചെലവും കൂടെ ഒരു 15,000 കൂടെ കൊണ്ടുവരണം.
ആ ആ ആ ഇലക്ട്രിക് ആനയ്ക്കാ?
ഏ
എടാ ഇലക്ട്രിക് ആനക്കാണ് കൊടുക്കുന്നത്. നീ വേണമെങ്കിൽ വീട്ടിലോട്ട് വന്നാൽ ഗൾഫിൽ നിന്ന് ടോർച്ചുണ്ട്, ആ ടോർച്ചിന്റെ ബാറ്ററി ഊരിയിട്ട് ആനയുടെ വാല് പൊക്കിയിട്ട് കുത്തി കയറ്റി കൊടുത്താൽ ഓടിക്കോളും കേട്ടാ. അല്ല പിന്നെ അയ്യോ കലശത്തിനുള്ള സാധനങ്ങളെല്ലാം റെഡി തന്നെ കൊണ്ട് പോകാൻ വേണം. ദൈവമേ ചെണ്ടക്കാരെ ഫുഡ് കഴിക്കാൻ മതി, എല്ലാത്തിനും ഞാൻ മാത്രമേ ഉള്ളൂ ഓടാൻ.
ഓ, ഒരാളെ തല്ലാൻ വരുന്ന വരവാ, ഒച്ച പോലെ കടന്ന് എഴയാതെ ഇങ്ങോട്ട് വാ മനുഷ്യ, ഒന്ന് ഇങ്ങോട്ട് വാ. കഴിഞ്ഞ ഉത്സവത്തിന് ഓർമ്മയുണ്ടല്ലോ, എന്നെ എന്റെ കൂട്ടുകാരികളുടെ മുമ്പിലും വെച്ചാണ് നിങ്ങളെ പട്ടിയ തല്ലുന്ന പോലെ ഉത്സവ പറമ്പിലിട്ട് ഈ ഷാജി അടിച്ചത്. അതുകൊണ്ട് ഈ ഉത്സവത്തിന് നിങ്ങൾ തിരിച്ചടിക്കണം. അടിച്ചാ മാത്രമേ നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കത്തുള്ളേ. പിന്നെ അടിക്കുമ്പോ അറിഞ്ചം പൊറിഞ്ചടിക്കണം, കണ്ണി ചോരയില്ലാതെ അടിക്കണം.
ഇന്നിവിടെ ചോര പുഴയൊഴുകും.
എന്റെ ഭഗവതി, ആ ഒഴുകുന്ന ചോര നിങ്ങളെല്ലാം ഞാൻ മതിയായിരുന്നു.
ഇപ്പൊ എന്തിനാ പ്രാർത്ഥന? എടി കളിയാക്കണ്ട, കളിയാക്കണ്ടല്ല ഗുണ്ടെ കളിയാക്കണ്ടെന്ന്.
കളിയാക്കൊണ്ടേ
എടി ഗിരിയെ തൊട്ടിട്ടുള്ള ആരെങ്കിലും വെറുതെ പോയിട്ടുണ്ടോടി? വെറുതെ ആണോടി ഞാൻ ഈ മീശ വെച്ചേക്കുന്നേ? എന്തിനാ മീശ വെച്ചേക്കുന്നേ?
ഡൈ അടിക്കാൻ. അല്ലാതെ പിന്നെ ഈ മീശയും കൊണ്ട് സൈക്കിൾ യജ്ഞം പോലും ഞാൻ കണ്ടിട്ടില്ലേ.
കളിയാക്കരുതേ, കളിയാക്കരുതേ, ഗിരിയെ ഇളക്കി വിടരുതേ. ശരിക്കറിയാൻ മേലാത്തോണ്ടാ. ഡയലോഗ് തീർന്നിട്ട് ആക്ഷൻ തീരുന്നില്ലടി.
എന്തെന്നെ ആയാലും വേണ്ടില്ല, റൊറ്റടിക്ക് അവന്റെ ബോധം പോണം. അത് കണ്ടിട്ട് വേണം എനിക്ക് ധൃതങ്ക പൊളകളാവാൻ. ധൃതങ്ക പൊള പൊള അതെനിക്ക് കിട്ടുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് വീട്ടിൽ പോയി സ്വസ്ഥമായിട്ടായിരുന്നു എഴുതി പഠിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നവനെ അടിക്കാം. വാ
അയ്യോ, നിങ്ങളൊരു ഗുണ്ടയാണോ? എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്.
എടീ നിർത്ത്. കഴിഞ്ഞ ഉത്സവത്തിന് അവൻ എന്നെ ഒന്ന് ചൊറിഞ്ഞ്, ഇന്ന് ഞാൻ അവനെ മാന്തും. അവൻ എന്നെ പിച്ചീർന്നെങ്കിലുണ്ടല്ലോ അവനെ ഞാൻ കടിക്കും.
അയ്യേ, ഇതെന്തോ ഒരുമാതിരി നേഴ്സറി പിള്ളേര് പറയുന്ന പോലെ. അയ്യയ്യേ, അതൊന്നും വേണ്ട, വിട്. നിങ്ങൾക്ക് അവന്റെ കൈ തല്ലി ഓടിക്കാൻ പറ്റുമോ? ആ, എന്റെ കൈ തല്ലി ഓടിക്കാനല്ല.
എടി ഒടിക്കും, അതിനല്ലേ നമ്മൾ വന്നേ.
ആ കൊടു, ചെല്ല്, ചെന്ന് കൈ ഓടിച്ചിട്ട് വാ.
കൊടുകൈ മാറങ്ങട്ടെ.
ഒരു ഒറ്റ സെക്കൻഡ്, ഒരു സംശയം, വേറൊന്നുമല്ല. വലത് കൈയാണോ ഇടത് കൈയാണോ?
വലത് കയ്യേ.
എന്താണെന്നറിയോ, ഞാൻ അവിടെ ചെല്ലുന്ന അവന്റെ വലത് കൈ ചവിട്ടി അങ്ങ് ഓടിക്കുന്നു.
ആ,
എന്നിട്ട് ഞാൻ തിരിച്ചിവിടെ വരുമ്പോ അയ്യോ അണ്ണാ വലത് കൈയല്ലായിരുന്നു ഇടത് കൈ. അങ്ങനെ തെറ്റിപ്പോകരുത്, അതിനു വേണ്ടിയാണ്.
നിങ്ങൾക്ക് എന്തു അണ്ണ ഈ വലതും ഇടതും കൂടി ഇത്ര കൺഫ്യൂഷൻ?
എടി മക്കളെ, നമ്മൾ പറയുന്ന കണക്കല്ല. അതായത് വിഷ്വൽ എന്ന് പറഞ്ഞ വേറൊരു ഇഫക്റ്റാണ്. ആ നീ ഇപ്പൊ നമ്മൾ നേരെ ഇങ്ങോട്ട് നീങ്ങുന്നു, നമ്മളിങ്ങനെ നേരെ ഇരിക്കുന്നു ആണോ? നിന്റെ വലതുവശം എവിടെയാണ്?
ഇത്
എനിക്കിവിടെ ഇവിടെ കണ്ടോ ഇടത്. എനിക്ക് അവിടെ ചെല്ലുമ്പോ എവനെ എവിടെ നടിക്കണം എനിക്ക് കൺഫ്യൂഷൻ ആയോ?
ഓ വിട് വിട്, നിങ്ങളുടെ ഇടതും വലതൊക്കെ അങ്ങ് വിട്.
അത് തെറ്റിപ്പോവരുത് മോളെ. ഇവിടെ
നിങ്ങൾക്ക് മർമ്മം നോക്കി അടിക്കാൻ അറിയാവോ?
നീ എന്ത് ചോദ്യം അടി ചോദിക്കുന്നേ? എന്നെ വർത്താനം അടി മോളെ. ശ്രീകണ്ഠൻ നായർ സാറിനെ വാർത്ത വായിക്കാൻ പഠിപ്പിക്കരുത്.
അതെന്തിനാ ഇവിടെ പറയുന്നേ?
അല്ല, നമ്മളൊരു ഉദാഹരണമല്ലേ.
ആ,
ഇപ്പൊ ഈ അണ്ണാ കുഞ്ഞിനെ മരം കയറ്റം അങ്ങനെ.
എന്നാ പിന്നെ അത് പറഞ്ഞാ പോരെ?
ഞാൻ ഒരു ഫ്രഷ് അടിച്ചതല്ലേ?
എത്ര നേരം ഫ്രഷ് അടിക്കും നിങ്ങൾ? അയ്യോ, ഇതെന്തിനാ വാ വലിച്ചു കീറുന്നേ?
പാവടിച്ച് കയറിയല്ലോ കോട്ട് വാങ്ങുന്നതാ.
നിങ്ങൾ ഇവിടെ കിടന്ന് കോട്ട് വെള്ളാതെ അവനെ പോയി തല്ലേ.
അതൊക്കെ പറയടി. നീ ഇത് കേട്ടിട്ട് വേണം അവൻ ഇറങ്ങി വരാ, പിന്നെ അത് മതി.
അപ്പൊ അവനെ തല്ലാൻ വന്നതല്ലേ?
അല്ല, അവൻ ഇറങ്ങി വന്നാൽ എന്നെ കണ്ടിട്ട് ഓടിയാൽ അത് മതി, അവനെ കിട്ടുമോ പിന്നെ?
അത് ശരിയാ.
ആ ഏതായാലും നമ്മൾ അടിക്കാൻ പോയില്ലേ, ഒന്ന് പ്രാർത്ഥിച്ചേക്കാം.
എന്നാ പോയി ചെല്ല്. ആ
കൈവൈ. ഓക്കെ, അപ്പൊ ഇനിയൊന്നും ആലോചിക്കാനില്ല.
ആ ഇല്ല.
ഇടം വലം തിരിഞ്ഞ് നോക്കണ്ട, 100ക്ക് 100.
നിങ്ങൾ മെഗാ ഷോ കളിക്കാൻ പോവാണോ?
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156.
എന്നെ തളർത്തരുതേ.
ഇനിയും കൂടുതലോ? വരുന്നുണ്ട് വരുന്നുണ്ട്,
ഹലോ, എടാ 40 പേരല്ലേ? 40 പേരടുത്ത് പെട്ടെന്ന് വരാൻ പറ, ഫുഡ് കൊടുത്തിട്ട് പോകാനുള്ളതാ. പിന്നെ വെജിറ്റേറിയൻ അമ്പലപ്പറമ്പാണ്, നോൺ വെജ് പറ്റൂല. നീ ഒന്ന് അവന്റെ ഫോൺ കൊടുത്തേ, ഫോൺ കൊടുത്തേ.
ചെന്നടുക്കി.
എടി, ഒരുത്തൻ ഫോൺ ചെയ്തോണ്ടിരിക്കുന്ന കണ്ടോ?
ആ,
ഞാൻ അവസരം കൊടുക്കണ്ടേ? ഫോൺ ചെയ്ത് തീരട്ടെ. ലാസ്റ്റ് സപ്പർ പോലെ ലാസ്റ്റ് കാളായിരിക്കും. അത് കഴിഞ്ഞ അവനെ അയ്യോ മഖം
അയ്യോ എന്താ?
ഹലോ, പെട്ടെന്ന് വാ, എനിക്ക് ഫുഡും കൊടുത്തിട്ട് പോകാനുണ്ട്. ആ കലശത്തിനുള്ള കുടമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
മറന്നോടാ,
മറഡോണേ
ഓർമ്മയുണ്ടോടാ?
ഓർമ്മയ്ക്കിടക്ക. പിന്നെ ആദ്യം കൈ ഇങ്ങോട്ട് നീട്ട്. അമ്പലപ്പുഴ കണ്ണന്റെ പാൽപ്പായസമാണ്, ദൈവകോപം ഉണ്ടാവും, പ്രസാദമാണ്. നീട്ട് നീട്ട് നീട്ട്. ഒരു പ്രസാദം മേടിക്കുമ്പോ മുണ്ടൊക്കെ ഇങ്ങനെയാണ് കിടന്നത്. അടിച്ചിട് അടിച്ചിട്, എന്തോന്ന് ഗിരി ഇത്, അടിച്ചിട് അടിച്ചിട്. ഇതാ കഴിച്ചിട്ട് അമ്പലപ്പുഴ കണ്ണന്റെ പാൽപ്പായസം, എല്ലാ ആരോഗ്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ കേട്ടാ.
ആ,
കഴിച്ചു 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 കഴിച്ചു. അതാരായിരുന്നു?
ഞാൻ കെട്ടാൻ വെച്ചേക്കുന്ന പെണ്ണാ.
കെട്ടാൻ
കെട്ടാൻ വെച്ചേക്കുന്ന, ഞാൻ കെട്ടാൻ മാറ്റി വെച്ചേക്കുന്ന പെണ്ണാ.
കെട്ടാ മാറ്റി വെച്ചേക്കുന്ന. ഹലോ നമസ്കാരം, അല്പം പ്രസാദം എന്താ?
വേണ്ട.
ആ അങ്ങനെ കഴിക്കത്തില്ല.
അതെ.
ആ വേറെ ആരും കൊടുത്താൽ വാങ്ങിക്കത്തില്ല.
ആ ഓ
ഞാൻ അങ്ങനെ പഠിപ്പിച്ചു വെച്ചേക്കുന്നത്. എനിക്ക് സംശയത്തിലെ ചെറിയ ലോകങ്ങളുണ്ടേ.
വല്ലാത്ത രോഗം തന്നെ.
ഏ
അപ്പൊ കഴിച്ചിട്ട് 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 ആ പെൺകുട്ടി കൊടു കൊടു.
നിങ്ങൾ ഇങ്ങോട്ട് പോ മനുഷ്യ.
നിനക്കുള്ളതും വാങ്ങിയിട്ടുണ്ട്.
എനിക്കൊന്നും വേണ്ട.
ഏ
ദേ എന്നെ പരിചയപ്പെടുത്താനും പായസം കഴിക്കാനാണോ ഇവിടെ വന്നത്? അടിക്ക്.
അടിച്ചോണ്ടിരിക്കല്ലേ?
ഇത് അടിക്കാനല്ല, പോയി ചോദിക്ക്.
ഏ ഇനി ചോദിച്ചിട്ട് കാര്യമില്ല, മൊത്തം തീർന്നെന്ന് തോന്നുന്നു.
എന്റെ ദൈവമേ, അത് ഇത് കഴിച്ചോണ്ടിരിക്കാനല്ല, പോയി അടിക്കാൻ.
നക്കി തീർന്നെങ്കിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു.
എന്തോന്ന്?
കഴിഞ്ഞ വർഷം ഉത്സവത്തിന് നീ എന്നെ തല്ലി.
ആ ആ
ഈ വർഷവും ഞാൻ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ഞാൻ നിന്നെ തല്ലിയല്ലേ, ഈ വർഷം ഞാൻ തല്ലണമെന്ന് പറഞ്ഞാ നീ വേറെ ആരെങ്കിലും നോക്കണേ, സമയമില്ലാത്തതുകൊണ്ടാണ്. വേറെ നോക്ക്.
അതല്ല പറഞ്ഞ, ഞാൻ നിന്റെ അടി മേടിക്കാൻ നേർച്ചയ്ക്ക് വന്നോ? നിന്നെ ഞാൻ തല്ലാൻ വന്നതാണെന്ന്.
തല്ലാൻ വന്നതാ. ഇന്നിവിടെ എന്താ നടക്കുന്നത്?
ഉത്സവം.
ഉത്സവമാണോ? ഒരു ഉത്സവത്തിന് വരുന്ന വേഷത്തിലാണോ നിൽക്കുന്നത്? ഇതെന്തോന്ന് കോലോടായത്? പത്താള് കൂടുന്ന സ്ഥലമല്ലേ? ആ പെണ്ണിനെ നോക്കാല്ല അന്തസ്സ ഡ്രസ് ഇട്ട് നിൽക്കുന്നത്. നീ എന്തോന്നാടാ ഇത്?
എന്റെ കാര്യത്തിൽ അവർക്ക് ശ്രദ്ധയില്ല.
ശ്രദ്ധയില്ല, അതാണ് കുഴപ്പം. ഞാൻ തന്ത്രിക്ക് വാങ്ങിച്ചു വെച്ചിരുന്ന മുണ്ട. ഒരു കാര്യം ചെയ്, ഇത് കൊടുത്ത മേനയ്ക്ക് നട, ഇത് കൊടുത്ത മേനയ്ക്ക് നടക്കാൻ.
ഏ
എന്താ നോക്കണ്ടിരിക്കുന്നത്? മുണ്ട് പിടി, അതങ്ങോട്ട് അഴിച്ചാളാ. എന്താ കയ്യിലേക്ക് കൊടുത്തിട്ട് അമ്പലപ്പറമ്പിൽ ഉത്സവത്തിന് വന്നേക്കുന്നത്? ദാ കൊടുത്താട്ടെ കൊടുത്താട്ടെ കൊടുത്താട്ടെ. ഉടുക്കടാ, നേരെ ഉടുക്ക്.
ആ ഉടുക്കാം ഉടുക്കാം.
ആ നേരെ ഉടുക്ക്. ഇങ്ങനാണാ മുണ്ട് ഉടുക്കുന്നത്? ഇങ്ങനാണാ ഉടുക്കുന്നത്? ആ പ്ലീറ്റ് നേരെ പിടി, പ്ലീറ്റ് നേരെ പിടി, നേരെ ഉടുക്ക്, നേരെ ഉടുക്ക്. ആ നിന്ന് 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 നിന്ന്. ആ കൈ കാണിച്ച്, ആ കൈ കാണിക്ക്.
ഏ കാണിച്ചു.
വെറും കൈയോടെയൊക്കെ അമ്പലപ്പറമ്പിൽ നിൽക്കാന്നൊക്കെ പറഞ്ഞ
ഏ
25,000 രൂപയുടെ വാച്ചാണ് കേട്ടോ. കളിച്ച കളിയല്ലേ.
അല്ല, വാച്ച് എനിക്ക് സമയം നോക്കാൻ അറിയത്തില്ല.
നിന്റെ സമയം ആയി, അതുകൊണ്ടാണ്. അതല്ലേ നിന്ന് നിന്ന്. ഇപ്പോഴാണ് ഒരു മനുഷ്യക്കോലം ആയത്. നേരത്തെ 10 പൈസയുടെ കുറവായിരുന്നു, ആ 10 വയസ്സാ കുറഞ്ഞത്.
ആ ആ
ചെറുപ്പക്കാരനായി. പിന്നെ അന്നദാനം കൊടുക്കുക നമ്മുടെ ചെണ്ടക്കാർക്ക്.
ആ ആ
അപ്പൊ നീ വിളമ്പാനൊക്കെ നിക്കണം, നിൽക്കില്ലല്ലേ? കഴിച്ചിട്ടേ പോകാവൂ. ഈ ഫുഡ് കഴിക്കാൻ വരുന്നവരുടെ ഇലയൊക്കെ അവസാനം കുഴിച്ചിട ഒരു കുഴി എടുക്കണം.
ആ ആ
ഞാൻ അതിന് പോവാ, കഴിച്ചിട്ടേ പോകാ കേട്ടോ.
വിലങ്ങണിയന്റെ കൈക്കകത്ത് ഗോൾഡ് വാച്ച്.
എനിക്കത് കിട്ടണം. അന്നേ ഞാൻ ഉത്സവ പറമ്പിൽ വെച്ചിട്ട് ശപഥം ചെയ്തതാ, നിങ്ങളെ അടിച്ചവനെ തിരിച്ചു തല്ലിയിട്ടേ ഞാൻ നിങ്ങളെ കെട്ടൂന്ന്.
എന്തോന്ന്
ഇനി ഞാൻ കൂട്ടുകാരികളുടെ മുമ്പിലൊക്കെ നാണം കെട്ടില്ലേ?
എടി, ഞാൻ എങ്ങനെയാ അയാളെ തല്ലുന്നത്? അതാണ്ട് ഗോൾഡ് കളർ വാച്ച്, കരയുള്ളതാണ്, തന്ത്രി കൊടുക്കാൻ വെച്ചിരുന്ന മുണ്ട്, പാൽപ്പായസം, എങ്ങനെ അയാളെ തല്ലുന്നത്?
യോ, ഇതേ ദൈവത്തിന്റെ മുമ്പിൽ വെച്ചിട്ടാണേ നിങ്ങളെ പട്ടിയ പോലെ അയാൾ തല്ലിയത്.
ഒരു കാര്യം ചെയ്യ്, അടുത്ത വർഷത്തെ ഉത്സവത്തിനൊന്നും നമുക്ക് തല്ലിയാലോ?
അടുത്ത വർഷോ?
ആ ഇടി പകയെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ വീഞ്ഞു പോലാ, അത് കാലം കൂടുന്തോറും വീര്യം കൂടും.
നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. ഞാനേ ഏതെങ്കിലും ആണുങ്ങളെ വെച്ച് അവന്റെ നട്ടല് നോക്കി ഞാൻ അടിച്ചോളാം. എന്നിട്ട് നട്ടലുള്ള ഏതെങ്കിലും ആണുങ്ങളെ കെട്ടി ഞാൻ സുഖമായിട്ട് അങ്ങ് ജീവിക്കും. തേങ്ങ.
നില്ലടി അവിടെ.
ഇത് കണ്ടാ, ഇത് അരിഞ്ഞാണം ടൈറ്റാൻ വേണ്ടി വെച്ചേക്കല്ല. ഇത് ഞാൻ ഊരിയാണ്ടല്ലോ കുത്തി കൊടലിയാനെ അവൻ്റെ എടുക്കും, അറിയാവോ? അവന്റെ കുത്തി കൊടലെടുത്തിട്ട് ഞാൻ വരുത്തുള്ളൂ.
അയ്യോ വേണ്ട ഗിരിയേട്ട, കൊല്ലാനൊന്നും നിക്കണ്ട. ഞാൻ വെറുതെ പറഞ്ഞതാ.
പിടിക്കരുത്. വിടറേ വിടറേ.
തല്ലു കൊടുത്താ മതി. തല്ലു.
എന്ത് കത്തിയൊക്കെ ആയിട്ട്?
30 പേരാണ് ചെണ്ടകൊട്ട് മേളക്കാര്.
ആര്? അതിന് ഓ day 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 day, നീ വാ, നീ വാ, നീ വാ, നീ വാ.
അവർക്ക് ഊണ് കൊടുക്കാൻ ഇല വേണ്ടേ?
ഇല കൊടുക്കാൻ പോണ
അല്ല, അപ്പുറത്തെ ഇത് തികയത്തില്ല, അപ്പുറത്തെ പറമ്പിൽ കേട്ടാ.
ഇലയൊക്കെ ഞാൻ വിട്ടു. നീ ഇപ്പുറത്ത് വന്നേ, നീ വന്നേ, നീ വന്നേ. ഇല വിട്ടാ നിന്നെ കത്തിക്കുന്നതാ.
ഇല വെട്ട.
കഴിഞ്ഞ വർഷം ഞാൻ നിന്നെ ഒന്ന് തല്ലി. അപ്പൊ ഈ വൈകുന്നേരം 4 മണിക്ക് എനിക്ക് എഴുന്നള്ളത്തിന് പോകണം. അതിനു മുമ്പ് നിനക്ക് വല്ലോ പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കണം.
പറയാനൊന്നുമില്ലടാ, എനിക്കും പ്രവർത്തിക്കാൻ മാത്രമേ ഉള്ളു.
ആ
ആ ആ ആ
യവൻ വിചാരിച്ച് ഞാൻ പറയാമെന്നാന്ന്. പ്രവർത്തിക്കാൻ തന്നെയാടാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആ
പിടിക്കടി, മാറിയില്ല അങ്ങോട്ട്. എവിടെ ഭസ്മം? 4 മണിക്കുള്ള ഘോഷയാത്രയ്ക്ക് ഈ കുടവും കൊണ്ട് ഞാൻ മുന്നിലുണ്ടാവും.
ആ
ഏതെങ്കിലും ഒരുത്തൻ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോണം. നിനക്കെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവോ? നിനക്കുണ്ടോടാ?
എനിക്ക് ഒരു സന്തോഷമേ ഉള്ളൂ.
അതാണ്
ആ.
ഗിരിയണ്ണ.
എന്നെ കൊണ്ട് പറ്റത്തില്ല.